ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു കറിയാണത്. നമ്മളെ എന്താ നാട്ടിൽ നിന്ന് കൊടുന്ന നല്ല ഉണക്കൽ സ്രാവാണ് കേട്ടോ. കാണുന്നുണ്ടോ? നല്ല ഉണക്കൽ സ്രാവാണ് കറി വെക്കുന്നത്. അപ്പോൾ ഓൾറെഡി ചോറ് ഞാൻ രണ്ട് ദിവസത്തിന് വെച്ച് വെക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരം വൈകിയാലും ചോറുണ്ടെങ്കിൽ നമുക്ക് മോര് കൂട്ടിയിട്ട് ചോറുണ്ണാം. അപ്പോൾ കറിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ദാദാ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല ദാദാ ചീരയും കോളിഫ്ലവറും സൂപ്പറാണ്. ഇങ്ങനെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടൊന്ന് ഉപ്പേരി വെച്ച് നോക്കിയിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ചട്ടി എടുക്കുക, കറി വെക്കാൻ. തക്കാളി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, ഇത് മൂന്നും ഒന്ന് ചട്ടിയിലേക്ക് അരിഞ്ഞു വെക്കണം കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഞാൻ ഇത് അരിയട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നന്നായിട്ട് കഴുകുക. ഞാൻ ഇന്ന് ഉണക്കല് പിന്നെ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഒറ്റ തക്കാളി, വലിയ തക്കാളിയാണ്. ഇതൊന്ന് കഷ്ണങ്ങളാക്കുക. പച്ചമുളകും ഇതേപോലെ ചീന്തിടുക. ഒരു നാല് പച്ചമുളക് എടുത്തിന് കേട്ടോ. അപ്പൊ നാല് പച്ചമുളക് എടുത്തിന്. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കരിവേപ്പിൻ്റെ നന്നായിട്ട് കഴുകി നമ്മൾ അടുപ്പിൽ വെച്ചു. കുറച്ച് വെള്ളം കേട്ടോ, തക്കാളി വേകാനുള്ള വെള്ളം മാത്രം മതി. തക്കാളി നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. തീ കത്തിച്ചു. ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചൊരു മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ?
നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് അവിടെ കിടന്നിട്ട് വേവട്ടെ, പെട്ടെന്ന് കറിയാവും കേട്ടോ. അപ്പൊ ചീര ഞാൻ അരിഞ്ഞു വെച്ചിന്. അപ്പൊ ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു പുളി വേണം കേട്ടോ. കുറച്ച് പുളി മതി. ഞാൻ നാട്ടിൽ നിന്ന് കൊടുന്ന പുളി അല്ല സോറി പുളി എടുത്ത് വെച്ചിട്ടില്ല കേട്ടാ, അല്ല എടുത്തിട്ടില്ല. ഇതുപോലെ ഉണ്ടായ പുളിയാണ്. ഇതിൽ ഉപ്പ് കൂടുതലാ, ഈ പുളി മതി കേട്ടോ, കൂടുതൽ പുളി വേണ്ട. അപ്പം അത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച്. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ തേങ്ങ എടുക്കണം. അതായത് തേങ്ങ നമ്മൾ എടുക്കുന്നുണ്ട്. തേങ്ങ ഫ്രീസറിൽ വെച്ച് ഐസ് പോയിന്. ഫ്രീസറിന്ന് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. നമ്മൾ ഇവിടുന്ന് ചിരകിയതാണ് വാങ്ങല്. ഓവർ തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ മതി. ഇത്ര തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചൊരു മുളകും പൊടിയും ഒരു ചെറിയുള്ളിയും ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് വയ്ക്കുക. നമ്മൾ ആവശ്യത്തിന് എരിവിൻ്റെ മുളകും പൊടി. ഇപ്പം ചെറിയുള്ളി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് അതായത് തേങ്ങ അവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് സ്രാവ് നന്നായിട്ട് നന്നാക്കാം കേട്ടോ. നന്നായിട്ട് വൃത്തിയാക്കി നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ആ പണി തീർത്ത് വെക്കാം. നാട്ടിൽ നിന്ന് കൊടുന്ന കത്തി നല്ല കത്തിയാട്ടോ. അതാ കത്രി കുറേ കാലമായി എൻ്റെ കൂടെ. ഇത് മാറ്റണം മാറ്റണം എന്ന് പറയുമ്പോൾ കടയിൽ പോകുമ്പോൾ മറന്നു പോകും. ഇതിന് എന്നോട് തന്നെ ദേഷ്യം പിടിക്കൽ തുടങ്ങി, മൂർച്ചെല്ലാം പോയിട്ട്. ഇത് ഞാൻ കത്തി കൊണ്ട് തന്നെ, കത്രി തീരെ മൂർച്ചയില്ല. ഈ സ്രാവിൻ്റെ തോലിങ്ങോട്ട് കളയണം കേട്ടോ. ഇതിങ്ങനെ പറിച്ച് എടുക്കാം നമുക്ക്. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കട്ടെ. ഇപ്പം നമ്മളെ നല്ല തക്കാളി ഇതാ നല്ല വെന്തും കൊണ്ടിരിക്കണം. നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. നന്നായിട്ട് വേവട്ടെ.
മൂടി വെക്കാം. അപ്പോൾ നമ്മൾ കോളിഫ്ലവറും പിന്നെ ചീരയും ഉപ്പേരി വെക്കാനിതാ തേങ്ങയും പച്ചമുളകും ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് ദിവസം ചോറ് വെക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഇതെന്താ രണ്ട് ദിവസം ചോറ് വെക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചോറുണ്ടെങ്കിൽ കറിയില്ലെങ്കിൽ മോര് ഒഴിച്ചിട്ട് അച്ചാർ കൂട്ടിയിട്ടെല്ലാം ചോറുണ്ട്. അപ്പോൾ കറി വെക്കാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പം ഇതേപോലെ ഒന്ന് ഒതുക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് ഒതുക്കിയിട്ട് നമ്മൾ ഉപ്പേരി കൂടായി. പിന്നെ നമുക്ക് തക്കാളി വെന്തോ നോക്കാം. തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതാ കുറച്ച് പുളി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം ആദ്യം. അതും കൂടി ഒന്ന് ഈ പുളി കൂടി ആ തക്കാളിയിൽ കിടന്നിട്ടൊന്ന് വേവണം കേട്ടോ. അതും കൂടി ഒന്ന് നന്നായിട്ട് വേവട്ടെ. അപ്പോൾ ഉണക്കൽ തേങ്ങ അരച്ച കറി സൂപ്പറാണ് കേട്ടോ. കുറച്ച് തീ കൂട്ടി വെക്കാം. അപ്പൊ പെട്ടെന്ന് ഈ കറിയെല്ലാം ആവും കേട്ടോ. പെട്ടെന്ന് എന്ന് പറഞ്ഞാല് ഉണക്കലിന്റെ കറിയെല്ലാം നമ്മള് പെട്ടെന്നാവും. പിന്നെ എന്തൊക്കെയാണ്, അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും എന്നെ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. എല്ലാവരും ചോറ് തിന്നിട്ടുണ്ടാവും, ഞാനിവിടെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെയല്ലാണ് നമ്മളെ അവസ്ഥ. നമ്മൾ ചിലപ്പോൾ തിന്നാ തിന്ന് അങ്ങനത്തെ ഉള്ളൊരവസ്ഥയിലാണ്. നേരം ഇപ്പം എന്ന് പറഞ്ഞാൽ ഓവർ തിന്നാനും വേണ്ട കേട്ടോ. വെള്ളം കുടിച്ചിട്ട് നമ്മൾ തേങ്ങ അരച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. സമയം കൊണ്ട് നമുക്ക് ചീര പടം ചീര വെക്കട്ടോ. ഇന്നെല്ലാം നാടൻ ഫുഡാണ്, നാടൻ ഫുഡ്. പിന്നെന്താ പറയാ, വെക്കാൻ മൈൻഡുണ്ടെങ്കിൽ ഉണ്ടാക്കും കേട്ടോ. ഇടയ്ക്കൊരു മടിയാണ്, ഒക്കെ ഇടയ്ക്ക് ഭയങ്കര മടിയാ ഫുഡ് ഉണ്ടാക്കുന്നത്. അത് ചൂടിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മളെ പുളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് നമ്മൾ നമ്മളെ സ്രാവ് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഉണക്കമീനാണ്, നല്ല വെള്ളമെല്ലായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചെടുത്തിട്ടുള്ളൂ.
ഈ സമയത്ത് തന്നെ നമ്മൾ തേങ്ങ അരച്ചത്, അത് വെന്ത് വരുമൊന്നും വേണ്ട, മീന് ഈ തേങ്ങയിൽ കിടന്നിട്ട്. അപ്പോൾ സ്രാവ് അതിലിട്ടല്ലോ, ആ സമയം തന്നെ തിളക്കൊന്നും വേണ്ട. നമ്മൾ തേങ്ങ അരച്ചത് മുളകും ചെറിയുള്ളിയും തേങ്ങ അരച്ചത് ഇതിൽ പാർന്നു കൊടുക്കുക. ഇതിൽ കിടന്നിട്ട് വേണം നന്നായിട്ട് മീൻ വേവാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി വെള്ളമാക്കി ഇനി നമ്മളെ കറി നന്നായിട്ട് വെന്ത് വരട്ടെ. ഇനി അവിടെ നിൽക്കട്ടെ. ഇതേപോലെ നമുക്ക് ചീര ഇവിടെ വെക്കാം. ചീര ഏതാ, രണ്ടടുപ്പുണ്ടെങ്കിൽ എല്ലാ പണിയും പെട്ടെന്നാവും കേട്ടോ. വെളിച്ചെണ്ണ കൊടുത്ത് കുറച്ചൊരു കടുക് കുറച്ചൊരു കടുക് ഇട്ട് കൊടുത്ത് ഇനി നമ്മളെ ചീര കോളിഫ്ലവറും ഉണ്ട്, കോളിഫ്ലവറും കൂടി നന്നായിട്ട് എന്താക്കുക, കടുക് പൊട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. കറി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അതവിടെ കിടന്ന് അങ്ങനെ വേട്ടെ. കടുക് ഇതാ പൊട്ടുന്ന്. അപ്പം നമ്മളിതാ ചീര ഇട്ട് കൊടുത്തു. ചീര നന്നായിട്ട് ആവട്ടെ. ഇനി ചീരയിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം.
ചീര ഇതിൽ കിടന്നൊന്ന് ചെറിയ തീര് വേവട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ ചീര ദാ നല്ല വാടിയും കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം നമുക്ക് നമ്മൾ ഒതുക്കിയ തേങ്ങയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങയും പച്ചമുളകും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാണുന്നില്ലേ? പെട്ടെന്നാവും എല്ലാ കറിയും. നന്നായിട്ട് വേവട്ടെ. നമ്മളെ കറി ഇതാ നന്നായിട്ട് വെന്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല ഒന്ന് വറ്റട്ടെ. അപ്പോൾ ഇനി നമുക്ക് കറിയിലേക്ക് ചെറിയ ഉള്ളി വേണം വറവിടാൻ. ഇത്രയേ ഉള്ളൂ. ഇപ്പം കണ്ട അപ്പുറം ഉപ്പേരിയും വെച്ച് ഇപ്പുറം കറിയും വെച്ച്, അപ്പം രണ്ടും ഒരേപോലെ ആയിക്കിട്ടും കേട്ടോ. ഇനി ചോറ് ഒന്ന് തിളപ്പിക്ക്, ചൂടാക്കണം, തിളപ്പിക്കണം കേട്ടോ. ഇന്നലത്തെ ചോറാണ്. അതും ആയാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഉള്ളി നമ്മൾ അരിഞ്ഞു വെച്ചു. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ട് ഇനി ഒന്ന് വറവ്, ഒരു വറവ് കൊടുക്കണം. അപ്പോൾ വറവ് കൊടുക്കണമെങ്കിൽ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. നല്ല നാടൻ ഉണക്കമീൻ കറി കേട്ടാ.
ചട്ടി മാറ്റി വെച്ചു. നമ്മൾ ചേച്ചട്ടി വറവിടാനുള്ളത് വെച്ച്, അതേപോലെ നമ്മളെ കോളിഫ്ലവറും ചീരയും ഉപ്പേരി വിടായി. നല്ല ടേസ്റ്റ് കേട്ടാ ഈ കോളിഫ്ലവറിൻ്റെ കൂടെ ചീര ഇട്ടാൽ. ഉണ്ടാക്കാത്ത പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പം നമ്മൾ വറവിടാൻ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ട് മണി ഉലുവ കേട്ടോ. ഉണക്കമീൻ കറി വെക്കുമ്പോൾ കുറച്ചൊരു ഉലുവയിൽ വറവിടണം. രണ്ട് മണി, കൂടുതൽ വേണ്ട. പിന്നെ ചെറിയ ഉള്ളി, ചെറിയുള്ളി നിർബന്ധമാണ്, അതിൽ വറവിട്ടു. അപ്പം അതുമായാൽ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇപ്പം നമ്മളെ കറി ഇവിടെ വറവിട്ട് ചെറിയുള്ളി, ഉലുവ, മുളകും പൊടി മൂപ്പിച്ച് കറിയിൽ ഒഴിച്ചു കേട്ടോ. അപ്പം നമ്മളെ കറി ഇതാ, നല്ല നാടൻ ഉണക്കമീൻ കറി. ഇതൊന്ന് മൂടി വെച്ചു കൊടുത്തു. അപ്പം കണ്ടല്ലോ, നല്ല ഉണക്കൽ തേങ്ങ അരച്ച കറിയും ഒരു കോളിഫ്ലവറും ചീരി ഉപ്പേരും തോരനും വെച്ചിട്ടാ. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും. Okay, bye bye.